ഞാൻ എൻ്റെ ഇത്ര നാളുണ്ടായിരുന്ന വിശ്വാസത്തിൽ മൂന്ന് കാര്യങ്ങളാണ് എന്താ പറയുക ആത്യന്തികമായിട്ട് ഒരു വിശ്വാസി മുറുകെ പിടിക്കണമെന്ന് എന്നെ പഠിപ്പിച്ചത് ഞാൻ മനസ്സിലാക്കിയത്. ഒന്ന് പരിശുദ്ധ തിരുവചനം. അതായത് തിരുവചനം എന്ന് പറയുമ്പോൾ നമ്മളൊക്കെ നോക്കുന്നത്, ഇപ്പൊ ഞാനൊക്കെ നെഞ്ചോട് ചേർത്ത് വെച്ചിരുന്നത് ബൈബിളാണ്. അതായത് ഒരു ബൈബിളിൽ ആ ഒരു ഗ്രന്ഥത്തോടും അതിനകത്തുള്ള ഓരോ വരികൾക്കും അത്രമാത്രം ബഹുമാനം അർഹിക്കുന്നുണ്ടെന്നും ഓരോ കാര്യങ്ങളും അത്രമാത്രം കണ്ണിങ് ആണെന്നും അത് കറക്റ്റ് ആണെന്നും ഞാൻ വിശ്വസിച്ചിരുന്നു. അങ്ങനെ ഞാനും പലരെയും പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു, പലരോടും സംസാരിച്ചിരുന്നു. കാരണം ഞാൻ അങ്ങനെയാണ്. രണ്ടാമത്തത് വിശുദ്ധ കുർബാന, മൂന്നാമത്തത് പരിശുദ്ധ ജപമാല. ഈ മൂന്ന് കാര്യങ്ങളെയും ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ട് പ്രയോറിറ്റി ആയിട്ട് കൊണ്ടു നടത്തുന്ന ഒരു വ്യക്തി. അതാണ് ഞാൻ ഈ ബൈബിൾ. കാരണം ഇതാണ് നേരത്തെ സയൻസിനുള്ള ഉത്തരങ്ങൾ, അല്ലെങ്കിൽ സയൻസിനെ ഈ ബൈബിളിനെയും സയൻസുമായിട്ട് കമ്പയർ ചെയ്യും. അതാണ് ഞാൻ പലപ്പോഴും അത് ചെയ്തപ്പോൾ എനിക്ക് ഒന്നും ഒന്നിനായിട്ട് കണക്ട് ചെയ്യുന്നില്ലായിരുന്നു. അപ്പം അതിപ്പോ ഇതിനകത്ത് കറക്റ്റായി. അപ്പൊ ആ ഒരു രീതിയിലേക്ക്, പക്ഷെ എനിക്കറിയത്തില്ല അത് ഏത് രീതി നമ്മളതിനെ ആ രീതിയിലൊരു ഗൈഡൻസ് ഇന്ന് കാത്തലിക് ഇതിൽ നമ്മുടെ എൻ്റെ അറിവിൽ ഇങ്ങനത്തെ ഒരു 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 ഡയറക്ഷൻ ആരും കൊടുക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതിപ്പം ഞാൻ ആദ്യമായിട്ടാണ് ശിവച്ചൻ ഇങ്ങനെ പറയുന്നത്. ഞാൻ അല്ലെങ്കിൽ എനിക്കത് കുറച്ചുകൂടി ഡൈജസ്റ്റീവായിട്ട് ഞാൻ മനസ്സിലാക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഓക്കെ, പല കാര്യങ്ങൾക്കും എന്താ പറയാ പല ഡൗട്ട്സിനും അവിടെ ഒരു അടിവരയിടാം. കാരണം അത് ഞാൻ ഇതിനെ കൃത്യമായിട്ട് ക്രോസ് ചെക്ക് ചെയ്യുന്നത് കൊണ്ടാണ്. അതായത് വൺ ബൈ വൺ ആയിട്ട് ശാസ്ത്രവും ബൈബിളും കൂടി ഒരു രണ്ട് തട്ടുകളിൽ എടുത്ത് വെച്ചിട്ട് ഒന്നൊന്നിനെ കമ്പയർ ചെയ്യുന്നു, അല്ലെങ്കിൽ അതിനകത്ത് പറയുന്നത് ഇത് ഫാക്റ്റ് ആണോ അല്ലെങ്കിൽ ഇങ്ങനെയാണോ, ആദ്യം ഒരു 7 ദിവസം കൊണ്ട് ഭൂമി അല്ലെങ്കിൽ ഭൂമി പ്രപഞ്ചത്തെ സൃഷ്ടിക്കുന്ന സൃഷ്ടി മറ്റേ നമ്മുടെ ഇതുണ്ടല്ലോ ദൈവത്തിന്റെ സൃഷ്ടികർമ്മത്തെ ചോദ്യം ചെയ്യാനും അതൊക്കെ, കാരണം പ്രകാശം ഉണ്ടാകാനും സൂര്യനുണ്ടായി പ്രകാശം ഉണ്ടായി കഴിഞ്ഞിട്ട് സൂര്യനെ സൃഷ്ടിക്കുന്നതും അങ്ങനെ കുറെ കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പൊ ഇതൊക്കെ ശരിയാണ്, ഞാൻ സയൻസിനെ കമ്പയർ ചെയ്യുന്നതുകൊണ്ടാണ്. അപ്പം എനിക്കത് ഞാൻ പറഞ്ഞു, ഇതൊരു പുതിയ ഒരു ഒരു ലൈറ്റാണ്. ഞാൻ ഈ ഒരു രീതിയിൽ ഇന്നേ വരെ ചിന്തിച്ചിട്ടില്ല, അല്ലെങ്കിൽ എന്നോട് ആരും ഇതുവരെ പറഞ്ഞു തന്നിട്ടില്ല. ഞാനിപ്പം ശിവചാരെ ഫോളോ ചെയ്തിട്ടുണ്ട്. ഫ്രാങ്ക്ലി എനിക്ക് പല സംശയങ്ങളും, കാരണം പലപ്പോഴായിട്ടും പല ആൾക്കാരും എന്നോട് ചോദിച്ചിട്ടുള്ളത്, അതായത് ഞാൻ നിങ്ങളോട് ചോദിച്ച പോലെ പലപ്പോഴും ഞാൻ ഈ എന്താ പറയുക തമ്പുരാനെ മുറുകെ പിടിച്ച് അല്ലെങ്കിൽ ഈ ഗോസ്പൽ സംസാരിക്കാനായിട്ട് ഇറങ്ങുമ്പോഴോ അല്ലെങ്കിൽ ആൾക്കാരുടെ മുമ്പിൽ നിൽക്കുമ്പോൾ ഇവരെന്നോട് ചോദിക്കുന്ന കുറെ ചോദ്യങ്ങളുണ്ട്. ചിലപ്പോൾ ഉത്തരം കിട്ടാതെ അല്ലെങ്കിൽ എനിക്കറിയാവുന്ന ഉത്തരങ്ങളിൽ ഞാൻ അവരെ അങ്ങ് തളച്ചിടും, അല്ലെങ്കിൽ ഞാനത് ചൊഴിഞ്ഞു മാറാറാണ്. അപ്പൊ അങ്ങനെ കുറെ കാര്യങ്ങളുള്ളിലുണ്ട്. പക്ഷെ ഞാനിതിപ്പോ പെട്ടെന്ന് അൺഎക്സ്പെക്ടഡ് ആയിട്ടാണ് ഈ ഗ്രൂപ്പിലേക്ക് വന്ന് കയറിയത്. അപ്പൊ അതാണ് ഞാൻ നിങ്ങളെ ഫോളോ ചെയ്തിട്ടുണ്ട്. ഡെഫിനറ്റ്ലി ഞാൻ ഇനിയുള്ള ചർച്ചകളിൽ ഞാൻ കേൾക്കും, കാരണം കുറെ കാര്യങ്ങൾ എനിക്ക് അറിയണം. ഇപ്പം ഒരു 2 വർഷമായിട്ട് ഞാൻ പ്രാർത്ഥന എന്ന് പറയുന്നൊരു പരിപാടിയിൽ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കൊരു കൺക്ലൂഷൻ അല്ലെങ്കിൽ ഒരു ഉത്തരം കിട്ടാത്ത കുറെ കാര്യങ്ങളുണ്ട്. അല്ലെങ്കിൽ ഒരു 2000 വർഷത്തെ പാരമ്പര്യം അല്ലെങ്കിൽ ഒരു 3000 വർഷത്തെ പാരമ്പര്യം മാത്രമുള്ള സഭാചരിത്രവും ബൈബിളും ഭൂമിയുടെ പ്രപഞ്ചത്തിന്റെ ഉത്ഭവത്തിന് ഏകദേശം കോടാനുകോടി 500 കോടി വർഷം പഴക്കമുള്ള ഭൂമിയിൽ ഈ 2500 അല്ലെങ്കിൽ 3000 വർഷം പഴക്കമുള്ള ഒരു മതമാണോ ബേസ് മതം എന്നൊക്കെ ഞാനിങ്ങനെ ചിന്തിച്ചിരുന്നു.
അതും ഒരുപക്ഷെ ബൈബിളിലെ കാലഘട്ടത്തെ ഞാൻ ഇനി കാൽക്കുലേറ്റ് ചെയ്യാത്തതുകൊണ്ടായിരിക്കാം. കാരണം അതിനെക്കുറിച്ച് സാർ എന്തെങ്കിലും പറയാൻ ഒരു ഉത്തരം തരാമോ? കാരണം നമ്മൾ വിശ്വസിക്കുന്ന നമ്മുടെ ഈ പറയുന്ന വംശാവലികളും പാരമ്പര്യങ്ങളൊക്കെ എടുത്തു വെച്ച് കഴിഞ്ഞാൽ കൂടി വന്നാൽ എത്ര വർഷത്തെ പാരമ്പര്യം നമ്മുടെ പൂർവ്വപിതാക്കന്മാർക്കുണ്ടാകാം? ഒരു ഒരു 2000 വർഷത്തെ ക്രിസ്ത്യാനിറ്റിയുടെ പാരമ്പര്യത്തിന് പുറമെ അബ്രാഹമോ അല്ലെങ്കിൽ ആദം ഹവ്വ വരെ പോയി കഴിഞ്ഞാൽ ഒരു 3000 അല്ലെങ്കിൽ 4000 വർഷങ്ങൾ, ഒരു 2000 വർഷം കൂടി എക്സ്ട്രാ ഇട്ടാൽ 4000 വർഷം അല്ലെങ്കിൽ 5000 വർഷത്തെ പാരമ്പര്യമല്ലേ നമ്മുടെ വിശ്വാസങ്ങൾക്കുള്ളൂ. പക്ഷെ അതിനൊക്കെ എത്രയോ എത്രയോ മുൻപ് മനുഷ്യവംശം ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ അവിടെ ശാസ്ത്രം തെളിയിച്ച, അതായത് ഹ്യൂമൻ ഇത് ഫോസിലുകൾ കണ്ടെത്തിയതും ലക്ഷക്കണക്കിന് 2 ലക്ഷം വർഷമാണ് ഹോമോസാപ്പിയൻസ് എന്ന് പറയുന്ന നമ്മുടെ വിഭാഗം ഭൂമിയിൽ ഉണ്ടായിട്ടെന്ന് പറയണം. അതൊക്കെ ആ ഒരു ടൈം ലൈൻ ഇത് നമ്മൾ എങ്ങനെ ഡൈജസ്റ്റ് ചെയ്യാൻ പറ്റുക?
അതായത് ഈ മനുഷ്യ വർഗത്തിന്റെ ചരിത്രം അല്ല ബൈബിൾ സാൽവേഷൻ ഹിസ്റ്ററി എന്ന് ഞാൻ പറഞ്ഞു. ഈ അബ്രഹാമിന്റെ വർഗത്തിന്റെ ചരിത്രം അതാണ് ഈ ഉൽപ്പത്തി പുസ്തകത്തിലുള്ളത്. അത് 12-ാം അധ്യായത്തിലാണ് തുടങ്ങുന്നത്. ഉൽപ്പത്തി പുസ്തകം 12-ാം അധ്യായം മുതലാണ് സത്യത്തിൽ ഈ ബൈബിൾ എഴുതാൻ തുടങ്ങുന്നത്. പിന്നീട് പുറകെ കിടക്കുന്ന 11 അധ്യായം അതിനൊരാമുഖം എഴുതി ചേർത്തിട്ടുള്ളതാണ്. അത് കേട്ടറിവുകളുടെയും അന്നത്തെ നില അന്ന് മറ്റ് സംസ്കാരങ്ങളിൽ നിന്നിരുന്ന എല്ലായിടത്തും ഏകദേശം കോമൺ ആയിട്ടുള്ള സ്റ്റോറീസും ഒക്കെയാണ്. അത് ആ രൂപത്തിലാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ അതിനൊരു ഫിലോസഫിക്കലി നമ്മൾ മനസ്സിലാക്കുക എന്താണ് മനുഷ്യന് സംഭവിച്ചത്. അപ്പൊ മനുഷ്യവർഗത്തെ സംബന്ധിച്ച് യേശുക്രിസ്തു എന്ന സെൻട്രൽ പോയിന്റിലാണ് നമ്മൾ നിൽക്കുന്നത്. ദൈവം തന്റെ പുത്രനെ ലോകത്തിലേക്ക് അയച്ചു, മനുഷ്യവർഗത്തെ വെളിച്ചത്തിലേക്ക് നയിക്കാൻ. അപ്പൊ മനുഷ്യൻ എന്ത് സംഭവിച്ചു എന്നുള്ളതാണ് ഈ ഉൽപ്പത്തി പുസ്തകത്തിൽ പറയുന്നത്. മനുഷ്യന് സംഭവിച്ച വീഴ്ച അതിനെ ഒരു പാരബിളായിട്ട് അവതരിപ്പിച്ചിരിക്കുകയാണ്. പിന്നീട് മനുഷ്യർക്ക് അറിവുള്ള പ്രമുഖ കഥാപാത്രങ്ങളെയൊക്കെ അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അന്ന് പ്രോമിനന്റ് ഫിഗേഴ്സിനെയൊക്കെ ഉൾപ്പെടുത്തി 11 അധ്യായങ്ങൾ എഴുതി എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പൊ അതിനകത്തൊന്നും ഒരു വൈരുദ്ധ്യവും നമുക്ക് വരുന്നില്ല. യേശുക്രിസ്തുവിന്റെ ഉപദേശത്തിൽ സഭ ലോകത്തിന് വെളിച്ചമായി തീർന്നു. അത് നമ്മൾ ഹിസ്റ്ററി പരിശോധിക്കുമ്പോൾ അത് വളരെ ഫലപ്രദമായി സഭ അത് ചെയ്തിട്ടുണ്ട്. ഈ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുക. പിന്നീട് നിങ്ങൾ പറഞ്ഞ മൂന്ന് കാര്യം, അതിലൊന്ന് വചനം. എന്താണ് വചനം? വചനം എന്ന് പറഞ്ഞാൽ നിത്യമായിട്ടുള്ളതാണ്. അപ്പൊ in the beginning was the Logos and Logos was with God and Logos was God. അപ്പൊ ഈ ലോഗോസ് എന്താണ്? ലോഗോസ് എന്ന് പറഞ്ഞാൽ ലോജിക് ഓഫ് ഗോഡ് ആണ്, ദൈവത്തിന്റെ യുക്തി. അപ്പൊ ആദിയിൽ ദൈവത്തിന്റെ യുക്തി ഉണ്ടായിരുന്നു. ആ ദൈവത്തിന്റെ യുക്തി ദൈവത്തോടു കൂടെ തന്നെയായിരുന്നു. ആ ദൈവത്തിന്റെ യുക്തി തന്നെ ദൈവമായിരുന്നു. The logic of God ആണ്. എന്താണ് ഈ ലോജിക് ഓഫ് ഗോഡ്? അപ്പൊ വചനം എന്ന് പറഞ്ഞാൽ ഒരിക്കലും മാറ്റമില്ലാത്തതാണ്, എറ്റേണൽ ആണ്, നിത്യവചനമാണ്. നിത്യവചനം മനുഷ്യർക്ക് വെളിപ്പെടുകയാണ്, വെളിപ്പെട്ട് കിട്ടുന്നു. അപ്പം ദൈവിക വെളിപ്പാടുകൾ, വചനത്തിന്റെ വെളിപ്പാടുകൾ. അപ്പൊ ഒരു വചനം വെളിപ്പെടുകയാണ്. ഇപ്പൊ ആൽബർട്ട് ഐൻസ്റ്റീന് വെളിപ്പെട്ട വചനമാണ് E is equal to MC square.
അതൊരു തിരുവെഴുത്താണ്, അതൊരു വേർഡ് ഓഫ് ഗോഡ് ആണ്. കാരണം എന്താണ്? അത് എറ്റേണൽ ആണ്. ചൈനയിൽ അത് അങ്ങനെ തന്നെ, അമേരിക്കയിൽ അത് അങ്ങനെ തന്നെ, ജപ്പാനിലും അങ്ങനെ തന്നെ, റഷ്യയിലും അങ്ങനെ തന്നെ, മാറ്റമില്ല. അത് 950-ന് മുമ്പും അങ്ങനെ തന്നെ, 50-ന് ശേഷവും അങ്ങനെ തന്നെ. അത് BC-യിലും അങ്ങനെയായിരുന്നു, ഇനി വേറൊരു യുഗം വന്ന ആ യുഗത്തിലും അങ്ങനെ. അത് എറ്റേണൽ ആണ്. അപ്പൊ ഇതിനെ നമുക്ക് പഠിക്കാൻ പറ്റുന്നില്ല. നമ്മൾ ഈ ക്രിസ്ത്യാനിറ്റിയെ ഒരു മതം പോലെയാക്കി അതിന്റെ നാല് ചുവരുകൾക്കുള്ളിൽ പഴയ ഒരു പുസ്തകം എടുത്തു വെച്ച് അത് മാത്രം വെച്ച് പിന്നീട് എന്ത് ചെയ്തില്ല, ഗ്രോ ചെയ്തില്ല, ഇവോൾവ് ചെയ്തില്ല. ഇതാ ദൈവത്തിന്റെ കൂടാരം മനുഷ്യരോട് കൂടെ, ഇതാ മനുഷ്യരോടുകൂടെ ദൈവത്തിന്റെ കൂടാരം. അപ്പം ദൈവത്തിന്റെ കൂടാരത്തെ വേറെ വേർതിരിക്കുകയല്ല, മനുഷ്യരുടെ നടുവിൽ വസിക്കുന്നു, മനുഷ്യരോടൊന്നിച്ച് സഞ്ചരിക്കുന്നു, മനുഷ്യരോടൊന്നിച്ച് മുൻപോട്ട് പോകുന്നു. അപ്പൊ മനുഷ്യവർഗത്തോടൊന്നിച്ച് നമ്മൾ യാത്ര ചെയ്യുകയാണ്. അപ്പൊ ആ യാത്രയിൽ യഥാർത്ഥ ക്രിസ്ത്യാനികൾ മനുഷ്യവർഗത്തിനാണ് കോൺട്രിബ്യൂഷൻ നൽകിയിട്ടുള്ളത്, അല്ലാതെ ചർച്ചിനല്ല. ചർച്ച് എന്ന് പറഞ്ഞാൽ എന്തിനാണ്? Divine agency to bless the world. അല്ലാതെ ചർച്ചിനെ മാത്രം രക്ഷിക്കുന്നു എന്നുള്ളത് പ്രൊട്ടസ്റ്റന്റ് കാഴ്ചപ്പാടാ. അതുകൊണ്ടാണ് ഈ ഞങ്ങളെ രക്ഷിക്കാൻ കർത്താവ് വരും, ഞങ്ങളെ എടുത്തോണ്ട് പോകും, ഞങ്ങളെ സ്വർഗത്തിൽ കൊണ്ടുപോകും, ഈ രീതിയിലല്ല. To bless all the world. നിന്നാൽ സകല ജനതകളും അനുഗ്രഹിക്കപ്പെടും, നിന്റെ സന്തതി മുഖാന്തരം സകലരും അനുഗ്രഹിക്കപ്പെടും എന്ന് അബ്രഹാമിന് കിട്ടിയ പ്രോമിസ്. അപ്പൊ അബ്രഹാമിന്റെ മക്കൾ മൂലം, ആ വിശ്വാസത്തിലെ മക്കൾ മൂലം എല്ലാ ലോകവും അനുഗ്രഹിക്കപ്പെടണം, എല്ലാവർക്കും വേണ്ടിയാണ്. ഒരാളൊരു ജംഗ്ഷനിൽ ഒരു ചായക്കട തുടങ്ങി അയാൾക്കും ഭാര്യയ്ക്കും മക്കൾക്കും കൂടെ ചായ കുടിക്കാനല്ല. അപ്പൊ സഭ മാത്രം സഭയിലുള്ളവർക്ക് വേണ്ടി മാത്രമാണെന്ന് പെന്തക്കോസ്തുകാരുടെ ആശയമാണ്. അല്ല, ഇതെല്ലാ മനുഷ്യവർഗത്തിനും വേണ്ടിയാണ്. ദൈവം എന്ന് പറഞ്ഞാൽ എല്ലാവരുടെയും കൂടിയാണ്. അപ്പൊ മനുഷ്യന്റെ പുരോഗതി, മനുഷ്യന്റെ വിജയം എല്ലാം മുഴുവൻ മനുഷ്യവർഗത്തിന്റെ വിജയമാണ്, അല്ലാതെ ഒരാളുടെ അല്ല. അമേരിക്കയിലെ ഒരു ശാസ്ത്രീയ കണ്ടുപിടുത്തം നടന്നാൽ അത് ലോകം മുഴുവനുള്ള ശാസ്ത്ര ലോകം ഷെയർ ചെയ്യുകയാണ്. അവർക്കെല്ലാം കൂടെയുള്ള ഒരു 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 അച്ചീവ്മെന്റ് ആണ്. അത് ഒരുമിച്ചാണ്, അല്ലാതെ ഒറ്റയ്ക്കൊറ്റയ്ക്കല്ല. അമേരിക്കയിലെ ശാസ്ത്രജ്ഞൻ കണ്ടുപിടിച്ച് അത് നമുക്ക് വേണ്ടെന്ന് വെക്കുന്നില്ല. ഇത് കളക്റ്റീവായിട്ടാണ് പോകുന്നത്. അപ്പൊ കളക്റ്റീവായിട്ട് ഷെയർ ചെയ്തിട്ടാണ് ആ നോളജിൽ മനുഷ്യവർഗം പുരോഗമിക്കുന്നത്, വളരുന്നത്. ആ പുരോഗതിയും വളർച്ചയും തന്നെയാണ്. അപ്പൊ 2000 വർഷങ്ങൾക്ക് മുമ്പ് അപ്പോസ്തലന്മാരുടെ സഭാപിതാക്കന്മാരുടെ കാലത്തിന് ശേഷം പുതിയ വെളിപ്പാടൊന്നും ഈ സഭയ്ക്ക് കിട്ടിയിട്ടില്ല. സഭയിൽ വെളിപ്പാടില്ല. അപ്പൊ ദൈവം സൈലന്റ് ആയി പോയോ? ദൈവം രാജിവെച്ചു പോയോ? ദൈവം ഉറങ്ങിപ്പോയോ? ഇല്ല. ദൈവം മനുഷ്യരോട്, തന്നെ കേൾക്കാൻ മനസ്സുള്ള മനുഷ്യരോട്, ലിസൺ ചെയ്യാൻ കഴിവുള്ള മനുഷ്യർക്ക് വീണ്ടും വിജ്ഞാനത്തെ കൊടുത്തുകൊണ്ട് തന്റെ മക്കളായ മനുഷ്യർ പുരോഗമിക്കുന്നത് കണ്ട് അവരോടൊന്നിച്ച് സന്തോഷിക്കുന്നു ദൈവം. അത് കാണാൻ കണ്ണില്ലാതെ പോയാൽ എന്ത് ചെയ്യും? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ ഈ വെളിപ്പാടെന്ന് പറയുന്നത് ഇന്ന് ശാസ്ത്രജ്ഞന്മാർക്ക് കിട്ടുന്നു.
ഗവേഷകർക്ക് കിട്ടുന്നു, പര്യവേക്ഷകർക്ക് കിട്ടുന്നു. അപ്പൊ ഗവേഷകരും പര്യവേക്ഷകരും ശാസ്ത്രജ്ഞരും ദൈവത്തിന്റെ ദൂതുകളെ നിരന്തരം സ്വീകരിക്കുന്നു. അത് ദൈവിക ദൂതുകളാണെന്ന് തിരിച്ചറിയാനുള്ള മനസ്സ്, അല്ലെങ്കിൽ തിരിച്ചറിഞ്ഞിട്ടും അതിനെ അംഗീകരിക്കാനുള്ള വൈമനസ്യം മതനേതൃത്വങ്ങൾക്കില്ലാത്തത് കൊണ്ട് മതങ്ങൾ എന്തായി പോകുന്നു? പിന്നോക്കം പോകുന്നു, പഴഞ്ചരക്കായി തീരുന്നു, ഒരുപക്ഷെ ചവറ്റുകുട്ടയിൽ വീഴുന്നു. അപ്പോൾ ഞങ്ങൾ ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് glorious Gospel അവതരിപ്പിക്കുന്നത്. ഇതിനകത്ത് ഞങ്ങൾക്ക് കൃത്യമായ ബോധ്യമുണ്ട് ലോകത്തെക്കുറിച്ച്, ചരിത്രത്തെക്കുറിച്ച്, ശാസ്ത്രത്തെക്കുറിച്ച്, മതത്തെക്കുറിച്ച്, തത്വചിന്തയെക്കുറിച്ച് കൃത്യമായ കാഴ്ചപ്പാടുകളോടുകൂടെ മുന്നോട്ട് പോകുന്ന ഒരു കൂട്ടായ്മയാണ് ഞങ്ങൾ. മാത്തായിക്ക് മനസ്സിലായെന്ന് തോന്നുന്നു. Thank you.